തലമുടി കൊഴിച്ചിൽ മാറ്റാൻ റോസ്മേരി ഓയിൽ ഇങ്ങനെ ഉപയോഗിച്ചു നോക്കൂ. തലമുടി കൊഴിച്ചിൽ മാറ്റാനും മുടി വളരാനും സഹായിക്കുന്ന ഒന്നാണ് റോസ്മേരി ഓയിൽ. മെഡിറ്ററേനിയൻ പ്രദേശങ്ങളിൽ കൃഷി ചെയ്യപ്പെടുന്ന ഒരു സുഗന്ധ സസ്യമാണ് റോസ്മേരി. നമ്മുടെ നാട്ടിൽ ഇന്ന് വളരെ ട്രെൻഡിംഗ് ആയ ഒരു ഹെയർ കെയർ പ്രോഡക്റ്റായി റോസ്മേരി മാറിയിട്ടുണ്ട്. മുടി വളരുന്നതിനും താരൻ കുറയ്ക്കുന്നതിനും മുടിയുടെ തിളക്കം വർദ്ധിപ്പിക്കുന്നതിനും റോസ്മേരി എണ്ണയും റോസ്മേരി വാട്ടറും ഉപയോഗപ്രദമാണ്. മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ, ആന്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങൾ, അവശ്യ പോഷകങ്ങൾ എന്നിവയാൽ സമ്പന്നമാണ് റോസ്മേരി ഓയിൽ. ഇതിന്റെ ഏറ്റവും വലിയ ഗുണം കാർസിനോസിക് ആസിഡ് എന്ന ഘടകമാണ്. ഇത് നമ്മുടെ നശിച്ചു പോകുന്ന കോശങ്ങളെ പുനർജീവിപ്പിച്ച് തലമുടിക്ക് ഗുണം നൽകും. റോസ്മേരി ചെടിയുടെ ഇലകളിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന എസൻഷ്യൽ ഓയിൽ ഉപയോഗിച്ചാണ് മുടിയുടെ സംരക്ഷണത്തിനായുള്ള പ്രോഡക്റ്റുകൾ നിർമ്മിക്കുന്നത്. രക്തയോട്ടം ഉത്തേജിപ്പിക്കുക വഴി മുടി വളർച്ച ത്വരിതപ്പെടുത്തുക, മുടിക്ക് തിളക്കവും മൃദുത്വവും നൽകുക എന്നിവ കൂടാതെ താരൻ നിയന്ത്രിക്കുന്നതിനും പേൻശല്യം കുറയ്ക്കുന്നതിനും റോസ്മേരി ഉത്തമമാണ്. അകാല നരയെ തടയാനും റോസ്മേരി ഓയിൽ ഉപയോഗിക്കുന്നത് ഗുണം ചെയ്യും. തലയോട്ടിയെ ഹൈഡ്രേറ്റ് ചെയ്ത് നിലനിർത്താനും പി എച്ച് ലെവൽ ബാലൻസ് ചെയ്യാനും ഇവ സഹായിക്കും. അകാല നര കുറയ്ക്കുന്ന ആന്റി ഓക്സിഡന്റ് ഗുണങ്ങളാൽ സമ്പുഷ്ടമായ റോസ്മേരി ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ അനുയോജ്യമാണ്. റോസ്മേരി എസൻഷ്യൽ ഓയിൽ കടയിൽ നിന്നും വാങ്ങി നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗിക്കാം. ഇതിനായി റോസ്മേരി ഓയിൽ തലയിൽ പുരട്ടി മസാജ് ചെയ്യാം. ഇരുപത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയെടുത്ത് അതിൽ അഞ്ച് ആറ് തുള്ളി റോസ്മേരി ഓയിൽ ചേർത്ത് ശിരോചർമ്മത്തിൽ പുരട്ടുന്നതും ഗുണം ചെയ്യും. റോസ്മേരി ഓയിലിനൊപ്പം ആവണക്കെണ്ണ ചേർത്ത് ഉപയോഗിക്കുന്നതും നല്ലതാണ്. കൂടാതെ ഷാംപൂ അല്ലെങ്കിൽ കണ്ടീഷണറിൽ ഔൺസിന് അഞ്ച് ഏഴ് തുള്ളി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള അലർജി ഉണ്ടെങ്കിൽ റോസ്മേരി ഉപയോഗിക്കുന്നതിന് മുമ്പ് പാച്ച് ടെസ്റ്റ് നടത്താൻ മറക്കരുത്.